നെതന്യാഹുവിന്റെ കാര്യം അദ്ദേഹം തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു. എപ്പോൾ യുദ്ധം നിൽക്കുന്നുവോ അപ്പോൾ നിൽക്കും തന്റെ അധികാരത്തിന്റെ മേലെയുള്ള അർമാദിത്വം. അയാൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. അധികാരനഷ്ട ഭീതിയിൽ ഭ്രാന്ത് കയറിയിട്ട് നിന്നിടത്ത് കിടന്ന് കറങ്ങുകയാണ് നെതന്യാഹു. അവസാനത്തെ കൂട്ടും അമേരിക്കയും ഒഴിഞ്ഞു പോയിരിക്കുകയാണ്. പക്ഷെ ഭ്രാന്ത് മൂത്തപ്പോൾ പറഞ്ഞ അമേരിക്ക ഒഴിഞ്ഞു പോയാൽ ഞങ്ങൾ ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യുന്ന പറഞ്ഞിട്ടുള്ളത്. ഭ്രാന്തിന്റെ തീക്ഷ്ണത എത്രയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വേറെ ഉദാഹരണങ്ങളുടെ ആവശ്യമൊന്നുമില്ലല്ലോ. അമേരിക്കയെയും വെറുപ്പിച്ചു കഴിഞ്ഞു. ഇസ്രായേൽ പ്രധാനമന്ത്രി എല്ലാ കാലഘട്ടത്തിലും അധികാരത്തിൽ കയറാൻ വേണ്ടിയിട്ട് എന്തെന്തെല്ലാം കാര്യങ്ങൾ, വഴിയും മാർഗത്തിന്റെ മഹനീയത അദ്ദേഹത്തിന് ബാധകമല്ല. അധികാരം കിട്ടണം, ലക്ഷ്യം അത് നേടിയെടുക്കാറുള്ള ആ കാര്യത്തിൽ കുതന്ത്രങ്ങൾക്ക്, കുടിലതന്ത്രങ്ങൾക്ക് മിടുക്കനായിട്ടുള്ള ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒന്നൊന്നൊന്നായിട്ട് കൈവിടുകയാണ്. തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഇപ്പോൾ കുറേ വിളിച്ച് നടക്കാൻ, ജയ് വിളിച്ച് നടക്കാൻ ആരുമില്ലാത്തൊരവസ്ഥയിലെത്തിയിരിക്കുകയാണ്. അവസാനം അമേരിക്കയും കൈവിട്ടിരിക്കുകയാണ്. ഹമാസ് ഞങ്ങൾ ഒത്തുതീർപ്പിന് തയ്യാറാണ്. അവർ പറയുന്നത് ഞങ്ങൾ ഒത്തുതീർപ്പിന് തയ്യാറാണ്. ലോകത്തിലെല്ലാവരും അംഗീകരിക്കപ്പെട്ട മുഖങ്ങളുണ്ട്, ചില മുഖങ്ങൾ. ഏറ്റവും കുറഞ്ഞത് UN. നിങ്ങളെല്ലാവരും ഒരു തീരുമാനമെടുത്താൽ അംഗീകരിക്കാൻ തയ്യാറാണ്. പക്ഷെ ആ തീരുമാനത്തിന് ചില മാനദണ്ഡങ്ങളുണ്ട്. നിങ്ങളങ്ങ് കീഴടങ്ങിക്കോ, അതൊരു തീരുമാനമല്ലല്ലോ. മര്യാദയുള്ള തീരുമാനത്തെ അംഗീകരിക്കാൻ തയ്യാറാണെന്ന് ഹമാസ് പറയുമ്പോൾ, ഏയ് ഞങ്ങൾക്കൊരു തീരുമാനം വേണ്ട, ഞങ്ങൾക്കാരും വേണ്ട. റഫേലാണ് ഇപ്പം എല്ലാവരും കൂടിച്ചേർന്ന് നിൽക്കുന്നത്. ഹമാസിനെ ലക്ഷ്യം വെച്ചിട്ട് അവരെ ഇല്ലാതാക്കാൻ വേണ്ടി റഫേൽ ഒത്തുകൂടിയ ആൾക്കാരെയാണ് നശിപ്പിക്കുന്നത്. ഇതുവരെയും അങ്ങനെയാണ് നടന്നിട്ടുള്ളത്. ആർക്കെതിരെയാണോ അവർ യുദ്ധത്തിന് വന്നത് അവരെ കാണാൻ പോലും കഴിഞ്ഞിട്ടില്ല. Enemy is invisible. അവരെവിടെയാണെന്ന് പോലും അറിയില്ല. ഒരു രോമത്തിൽ പോലും തൊടാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ.
ഏതായാലും ഈ ഒരു സാഹചര്യത്തിൽ മുന്നേറുമ്പോൾ ലോകമെമ്പാടും ഈ നെതന്യാഹുവിന് എതിരാകുമ്പോൾ ജൂതന്മാർക്കല്ലെന്ന് മനസ്സിലാക്കണം, ഇസ്രായേലിനെന്നല്ല അല്ലെന്ന് മനസ്സിലാക്കണം. അധികാരം കൈയാളി അർമാദിത്വം കാണിക്കുന്ന നെതന്യാഹുവിനെതിരാണ് ലോകം. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. അമേരിക്ക പോലും എതിരായിരിക്കുകയാണ്. ഞങ്ങളുടെ കൂട്ടുകെട്ടുണ്ടാവില്ല, വെടിവെക്കാനൊരു ഉണ്ട പോലും ഞങ്ങളുടെ അവിടെ നിന്ന് കിട്ടില്ലെന്ന് അവരും പറഞ്ഞിരിക്കുകയാണ്. രാജ്യം മൊത്തം എതിരാണ്. ഭരണകക്ഷിയിലടക്കം, ഇയാളുടെ ഭരണകക്ഷിയിലടക്കമുണ്ട് കടുത്ത എതിർപ്പ്. കാരണം യുദ്ധം ഇന്നലെ നാൾ അവസാനിക്കുമ്പോൾ അവർക്കും ശ്വാസം വിട്ട് ജീവിക്കണമല്ലോ ഈ ലോകത്തിൽ. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം അന്തസ്, ആഭിജാത്യം, പരപരിഗണന, സർവഭൂത ഹിതരതി, മര്യാദകൾ, അന്തസ്, ഇതൊന്നും അയാൾക്ക് പ്രശ്നമല്ല. അധികാരം നിലനിർത്തണം. അതിലൂടെ എന്തു കുതന്ത്രവും ചെയ്യും നെതന്യാഹു. അങ്ങനെ ഒരു സുഹൃത്തുണ്ടല്ലോ, അറിയാലോ, നെതന്യാഹുവിനൊരു സുഹൃത്തുണ്ടല്ലോ, അയാളും ഇതേ വഴി തന്നെയാണ് അധികാരം നിലനിർത്താൻ വേണ്ടി വർഗീയത പറഞ്ഞു പരത്തുക, വർഗീയതയുടെ വിഷവിത്തുകൾ വിതറുക, നൂറായിരം പ്രശ്നങ്ങളുടെ ഇടയിൽ ഒരു അമ്പലം കെട്ടിപ്പൊക്കി നടക്കുക. അതിൻ്റെ വേറൊരു വർഷൻ. രാജ്യം മൊത്തം എതിരായി കഴിഞ്ഞു, ലോകം മൊത്തം എതിരായി കഴിഞ്ഞു. നെതന്യാഹുവിന് സ്വാർത്ഥ താല്പര്യ സംരക്ഷണം മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമെന്ന് അമേരിക്കൻ അംബാസഡർ, ഇസ്രായേലിലുണ്ടായിരുന്ന അമേരിക്കൻ അംബാസഡർ ഡാനിയൽ സി കേട്സൺ പ്രസ്താവിച്ചിട്ടുണ്ട്. ഇപ്പോൾ 120 അംഗ പാർലമെൻറ്റാണ് അവിടെയുള്ളത്. 120 അംഗങ്ങളാണുള്ളത്. അതിൽ 64 അംഗങ്ങളാണ് നെതന്യാഹുവിനൊപ്പമുള്ളത്. മനസ്സിലാക്കണം, പകുതിയുടെ തൊട്ട് മേലെ, അത്ര മാത്രമേ ഉള്ളൂ. ഗസയിൽ ഏതെങ്കിലും രീതിയിൽ തോറ്റാൽ, നാണം കെട്ടാൽ, നാണം കെട്ട് കഴിഞ്ഞു, ഇനി യുദ്ധം ഇല്ല, അവിടുന്ന് പിടിച്ചുകൊണ്ടുപോയ ആൾക്കാരെ തിരിച്ച് കിട്ടാതെ യുദ്ധം അവസാനിപ്പിച്ചാൽ അയാൾക്ക് ഇപ്പോൾ പിന്തുണ കൊടുക്കുന്ന തീവ്ര വലതുപക്ഷം അവർ പോലും പിന്തുണ പിൻവലിക്കുന്ന ഇപ്പോഴേ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവർക്ക് 14 അംഗങ്ങളുണ്ടെന്ന് മനസ്സിലാക്കണം. അപ്പം എന്താകും? 50 ആകും. ഇപ്പോഴുള്ള പ്രതിപക്ഷത്തിൻ്റെ അംഗങ്ങൾ 60 മാറും. ഇത്രയും പേര് വിട്ടുപോകുന്നിടത്തോട് കൂടിയിട്ട് ഗസയിൽ നിന്ന് ഗസയിൽ ഏതെങ്കിലും രീതിയിലുള്ള പിന്മാറ്റമുണ്ടായിക്കഴിഞ്ഞാൽ ഹമാസിൻ്റെ അധീനതയിലുള്ള ബന്ദികളെ ഏറ്റുവാങ്ങാതെ ഒരു പിന്മാറ്റമുണ്ടായിക്കഴിഞ്ഞാൽ ആ പിന്മാറി തിരിഞ്ഞു നോക്കുമ്പോൾ അവിടുന്ന് വരുന്ന സമയത്തുണ്ടായിരുന്ന കസേര അവിടെ ഉണ്ടാവില്ല. ഇതാണ് സ്ഥിതി.
ഈ സ്ഥിതിയിൽ ഉന്മാദം ബാധിച്ച നെതന്യാഹു ഇപ്പൊ പറയുന്നത്, അമേരിക്ക പറയുന്നത്, ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള യുദ്ധം പാവപ്പെട്ട ആളുകളോടുള്ള യുദ്ധം, അതിന് ഞങ്ങളെ കിട്ടില്ല. സൈന്യം സൈന്യത്തോട് യുദ്ധം ചെയ്യുമ്പോഴാണ് യുദ്ധമാകുന്നത്. പക്ഷെ ഇത് പര്യന്തമുള്ള ഇസ്രായേലിന്റെ യുദ്ധം അതങ്ങനെ ആയിരുന്നില്ല, നമുക്കെല്ലാവർക്കും അറിയാം. ആയതുകൊണ്ട് തന്നെ ഇനിയുള്ള ആക്രമണം, റഫ ആക്രമണം, അതിനു വേണ്ടിയിട്ട് ഒരു വെടിയുണ്ട പോലും കൊടുക്കാൻ ഞങ്ങൾ തയ്യാറില്ല, അത് നിർത്തിവെച്ചിരിക്കുക എന്നാണ് ഇപ്പോൾ ബൈഡന്റെ തീരുമാനം, അമേരിക്കയുടെ തീരുമാനം. പക്ഷേ ആകെ മൊത്തം ടോട്ടലായിട്ട് വരളി പൂണ്ട് നിൽക്കുന്ന, ഭ്രാന്തിളകി നിൽക്കുന്ന, മോഹിതനായിട്ട് നിൽക്കുന്ന, വിവേകത്തിന്റെ അഭാവം കൊണ്ട് നിൽക്കുന്ന നെതന്യാഹു പറഞ്ഞിരിക്കുകയാണ്, നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലെങ്കിലും ഞങ്ങൾ യുദ്ധം ചെയ്ത്. ആരോട്? അമേരിക്കയോട്. അലകും പിടിയുമില്ലാത്ത കത്തിയായിട്ട് നിൽക്കും ഇസ്രായേൽ. അലകും പിടിയും, പിടിയും അലകും പോയി പിന്നെ പാനി മറ്റേ കത്തിയില്ലല്ലോ. നമ്മളൊരു പാനി എടുത്തിട്ട് ടോപ്പും പോയി, ഇതും പോയി, പിന്നെ എന്താ കയ്യിലുള്ളത്? കുന്തം. അമേരിക്ക പോയി കഴിഞ്ഞാൽ ഇസ്രായേൽ കുന്തത്തിന്റെ പോലെയായിരിക്കും. പിന്നെ ആരും വില വയ്ക്കില്ല, എല്ലാവരും തോണ്ടിക്കൂടി വെക്കും. അത് മനസ്സിലാക്കാൻ ഇപ്പൊ കഴിയില്ല, കാരണം വിവേകമില്ല, വിവേകത്തിന്റെ അഭാവം, മോഹിതമായിട്ടുള്ള അവസ്ഥ. അയാൾ പറഞ്ഞിരിക്കുകയാണ്, നിങ്ങളില്ലെങ്കിലും ഞങ്ങൾക്ക് പ്രശ്നമല്ല. പാകിസ്ഥാനിലെ പ്രതിപക്ഷത്തോട് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങളില്ലെങ്കിലും ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഇവരുടെ ഒപ്പം നിൽക്കേണ്ടുന്ന തീവ്രത വലതുപക്ഷ ഗ്രൂപ്പ് 14 പേര് പാർലമെന്റിലുണ്ട്. അവരോട് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങളില്ലെങ്കിലും ഞങ്ങൾക്ക് പ്രശ്നമല്ല. പ്രശ്നമുണ്ട്. അധികാരമില്ലെങ്കിലും പ്രശ്നമില്ലെന്ന് പറയാൻ പറ്റൂ. പിന്നെ നെതന്യാഹു വെറും നെതന്യാഹുവാ, മാർക്കറ്റിൽ പച്ചക്കറി വാങ്ങിക്കാൻ പോകേണ്ടവൻ, നടന്നു പോകേണ്ടവൻ. ഓരോ നഷ്ടങ്ങളും അയാളുടെ മഹത്തായിട്ടുള്ള നഷ്ടത്തിന് ആക്കം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരിക്കൽ കൂടി ഇസ്രായേലിലെ പ്രധാനമന്ത്രിയാകുക, ഇസ്രായേലിലൊരു പാർലമെന്റ് മെമ്പറാകുക, അതുപോലും ഒരിക്കലും നടക്കാൻ കഴിയാത്ത സ്വപ്നമായിട്ട് മാറിയിരിക്കുകയാണ് നെതന്യാഹുവിന്. ഭ്രാന്തളകാൻ വേറെന്തെങ്കിലും വേണോ?
ആരും കൂടെ ഇല്ലെങ്കിൽ ഇസ്രായേൽ ഒറ്റയ്ക്ക് നിന്ന് യുദ്ധം ചെയ്യുമെന്നാണ് നെതന്യാഹുവിൻ്റെ പ്രതികരണം. നമ്മുടെ കാര്യം മനസ്സിലാക്കേണ്ടത്, നെതന്യാഹു ഇന്നേ വരെ അങ്ങനെ യുദ്ധം, ഇസ്രായേൽ ഇന്നേ വരെ അങ്ങനെ യുദ്ധം ചെയ്തിട്ടില്ല. കാരണം ആയിക്കൂടി ഇസ്രായേൽ ഇത്രയേ ഉള്ളൂ. അതിൻ്റെ ചുറ്റും നിൽക്കുന്ന ഇസ്രായേലിൻ്റെ ശത്രു രാജ്യങ്ങളാണ്. ജോർദനാകട്ടെ, ടർക്കി ആകട്ടെ, കുറച്ച് അപ്പുറത്ത് മാറി നിൽക്കുന്ന സൗദി അറേബ്യ അല്ലെങ്കിൽ അറേബ്യൻ കൺട്രികളാകട്ടെ, ലെബനോനാകട്ടെ, യമനാകട്ടെ, എല്ലാവരും, ഇറാനും ഇറാഖുമാകട്ടെ. അപ്പം ആയതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഒരു കവചം, അതിൻ്റെ പേരിലാണ് ഈ ഇസ്രായേൽ ഇവിടെ നിലനിന്ന് പോരുന്നത് കഴിഞ്ഞ 10, 75, 76 വർഷമായിട്ട്. അതങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ പൊക്കോ. പണ്ടൊരു ആദിവാസി ഊരിലൊരു മൂപ്പൻ, കേരളത്തിൽ തന്നെയാണ് എന്തോ ആയിക്കോട്ടെ, അപ്പോൾ ഇലക്ട്രിസിറ്റി വന്നു. ഇലക്ട്രിസിറ്റി വന്ന സമയത്ത് അവരോട് പറഞ്ഞു ഫ്രീ ആണ് ഇലക്ട്രിസിറ്റി. കേരള മുഖ്യമന്ത്രി പറഞ്ഞു ഫ്രീ ആണ് ഇലക്ട്രിസിറ്റി. ശരി, അത് കഴിഞ്ഞ് ഇലക്ട്രിസിറ്റി കാലൊക്കെ ഇട്ട് എല്ലായിട്ട് വയറൊക്കെ വലിച്ച് ഉദ്ഘാടനം നടത്തി. മുഖ്യമന്ത്രി പോയ സമയത്ത് ഇലക്ട്രിസിറ്റി ബോർഡുകാർ പറഞ്ഞു, മാസം മാസം നിങ്ങൾ 25 രൂപ അടയ്ക്കണം കേട്ടോ. 25 രൂപയേ ഉള്ളൂ, ഒരു നോമിനൽ സംഖ്യ. മൂപ്പര് ദേഷ്യമായി, ആഹാ നിങ്ങൾ ഫ്രീ എന്ന് പറഞ്ഞിട്ട് പിന്നെ 25 രൂപ ചോദിക്കുക ഒരു വീടിനൊന്നിക്ക്, നിങ്ങൾ ഞങ്ങളെ വഞ്ചിക്കുകയാണ്, ചതിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അദ്ദേഹം പറഞ്ഞു, എല്ലാ വീട്ടുകാരോടും പറഞ്ഞു, എല്ലാ വീട്ടിലും ലൈറ്റ് ഇട്ടറാന്ന് പറഞ്ഞു. എത്ര ബൾബുണ്ട് അത് മുഴുവൻ ഇടാൻ പറഞ്ഞു. എല്ലാവരും പോയിട്ട് എല്ലാ ബൾബും ഇട്ടു. നട്ടുച്ച സമയത്താണ് എല്ലാ ബൾബും ഇട്ടു. വിളിച്ചു ചോദിച്ചു, എല്ലാ ബൾബും ഇട്ടു എന്ന് പറഞ്ഞു. അതിന് ഇലക്ട്രിസിറ്റി ബോർഡ് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾക്ക് കറണ്ട് കിട്ടി, ഇനി നിങ്ങൾ പൊക്കോളാൻ, നിങ്ങളുടെ കാലും നിങ്ങളുടെ വയറും നിങ്ങളുടെ ഫ്യൂസൊക്കെ എടുത്ത് പൊക്കോളാൻ, ഞങ്ങൾക്ക് കറണ്ട് കിട്ടിക്കഴിഞ്ഞു എന്ന്. ഇതിൽ കൂടിയാണ് ഈ കറണ്ട് വരുന്ന പാവത്തിന് അറിയില്ല. ഇതുപോലെ ഇസ്രായേലിൻ്റെ നിലനിൽപ്പിനുള്ള കറണ്ട് അമേരിക്കൻ ബോർഡുകാർ അവരാണ് കാലിട്ട് വയറ് വലിച്ച് ഇവിടേക്ക് കറണ്ട് കൊടുത്തോണ്ടിരിക്കുന്നത്, ശക്തി കൊടുത്തോണ്ടിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾ ശക്തന്മാരായി, ഇനി നിങ്ങൾ പൊക്കോളാൻ അമേരിക്കക്കാരോട്. അമേരിക്ക പോയി കഴിഞ്ഞാൽ ഇസ്രായേൽ പിന്നെ ശൂന്യമാണ്. പിന്നെ എനിക്കും നിങ്ങൾക്കും കൂടിയിട്ട് നമ്മുടെ കൂട്ടുകാർ ഇവിടെ ഉണ്ടല്ലോ, കുറുവടി കോവാലന്മാർ, അവരുടെ ആ കുറുവടിയും വാങ്ങിച്ചുകൊണ്ടിട്ട് എല്ലാത്തിനും തല്ലുകൊല്ലാവുന്നേ ഉള്ളൂ അവിടെ. ആ സ്ഥിതിയാണ് അവിടെ, അവിടേക്കാണ് പോകുന്നത്. ഇസ്രായേൽ പണ്ടത്തെ പോലെ വീണ്ടും 12,000 വർഷം തെണ്ടി അലഞ്ഞ് നടക്കുന്നൊരു ഗതികേടിലേക്കാണ് അവരുടെ കാര്യങ്ങൾ അവർ തന്നെ കൊണ്ടു ചെന്ന് എത്തിക്കുന്നത്, ഇയാൾ കൊണ്ടു ചെന്ന് എത്തിക്കുന്നത്. അത് ഇസ്രായേലുകൾക്കറിയാം, നല്ല ജൂതന്മാർക്കറിയാം. അതുകൊണ്ട് തന്നെ കയ്യിൽ കിട്ടാൻ നിൽക്കുകയാണ് ഇയാളിൽ നിന്ന് അധികാരം വലിച്ചെറിയാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് അവരെല്ലാവരും.
ഹിറ്റ്ലറുടെ ഹോളോകോസ്റ്റ് നിങ്ങളത് ഓൺലൈനിൽ നോക്കിയാൽ കാണാൻ പറ്റും. ആ കാലഘട്ടത്തിൽ സകല ജൂതന്മാരെയും ഇല്ലാതാക്കാൻ വേണ്ടി എല്ലാവരെയും ഹോളോകോസ്റ്റ് അവിടെ ഓരോ തടവറകളിൽ കൊണ്ടാക്കി അവരെ കൊണ്ട് ഷർട്ടുണ്ടാക്കുന്ന ജോലി, മിലിറ്ററിക്കാർക്ക് ചെരുപ്പ് തുന്നുന്ന ജോലി, മിലിറ്ററിക്കാർക്ക് വേണ്ടിയുള്ള ചെരുപ്പ് തുന്നുന്ന ജോലിയെല്ലാം കഷ്ടപ്പെടുത്ത ആഹാരം കൊടുക്കില്ല. അങ്ങനെയെല്ലാം ഉണക്കച്ചുള്ളികളായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം ലോകം കണ്ട ഏറ്റവും ദാരുണമായിട്ടുള്ള അവസ്ഥ. അതനുഭവിച്ച ജൂതന്മാരാ. അത് 500-ഉം 1000 2000 വർഷം മുമ്പത്തെ കഥയല്ല അത്, ഇന്നലെ എന്നോണം സംഭവിച്ച കഥ. അവരാണ് ഇപ്പോൾ അന്ന് ഹോളോകോസ്റ്റിൽ ഹിറ്റ്ലർ തങ്ങൾക്കെതിരെ ചെയ്ത അതേ കാര്യം, അതേ സംഭവം അതുപോലെ തന്നെ അതിൻ്റെ നെക്സ്റ്റ് എപ്പിസോഡ് ഇപ്പോൾ ഇവിടെ കാണിക്കാൻ പോവുകയാണ്. അതുകൊണ്ടാണ് നമ്മളൊരു കവി എഴുതിയത്, ഓർമ്മകളുണ്ടായിരിക്കണം. അതില്ല, വിവേകം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, മോഹത്തിൻ്റെ ആ വിവേകം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ എന്താ ഉണ്ടാകുക? അയാൾ മോഹിതനായിട്ട് മാറി. വിവേകസ്യ അഭാവക, that is മോഹം. മോഹിതനാണ്. എന്താ താൻ ചെയ്യുന്നത് അയാൾക്കറിയില്ല, എന്താ താൻ പറയുന്നത് അയാൾക്കറിയില്ല. എന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. ഇതാണെന്ന് നെതന്യാഹുവിൻ്റെ അവസ്ഥ, ഭ്രാന്തളകിയ അവസ്ഥ. 80 വർഷങ്ങൾക്ക് മുൻപ് ജർമ്മനിയിലും അതിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലും അടുത്ത സ്ഥലങ്ങളിലും ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഹോളോകോസ്റ്റ്, അത് നശിപ്പിക്കാൻ വേണ്ടി കൂട്ടമായിട്ട് നാസികൾ വന്ന സമയത്ത് പ്രതിരോധിക്കാൻ വാക്കുകൾ പോലും ഉണ്ടായിരുന്നില്ല. ഞങ്ങളെ ഇങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറയാൻ ഉള്ള ശബ്ദം പുറപ്പെടുവിക്കാൻ പോലും കഴിയാത്തവരവിടെ ഉണ്ടായിരുന്നത്. യഹൂദ ജനതയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അന്ന് ഈ പറയുന്ന നെതന്യാഹുവിന് 80 വയസ്സുകൊണ്ട് അയാൾ കുട്ടിയായിട്ട് പറന്നു വീണ സമയത്തായി പറയുന്നത്. അയാളുടെ അച്ഛനും അയാളുടെ അമ്മയും ഒക്കെ അനുഭവിച്ച, നേരിട്ട് കണ്ടറിഞ്ഞ അനുഭവിച്ച സംഭവങ്ങൾ, ആ ഓർമ്മകൾ മുഴുവൻ നശിച്ചു പോയിരിക്കുകയാണ് അയാൾക്ക്. ഇത് അതേ ഹിറ്റ്ലറുടെ വേഷമെടുത്ത് അണിഞ്ഞിരിക്കുകയാണ് അയാൾ. ഹിറ്റ്ലർക്ക് മീശയുണ്ടായിരുന്നു, ഇയാൾക്ക് മീശയുണ്ടായിരുന്നില്ല, ആ വ്യത്യാസം മാത്രമേ ഉള്ളൂ. മുഖം രണ്ടുപേരുടെയും ഏകദേശം ഒരുപോലെ തന്നെ, ഭാവവാഹാദികളും ഒരുപോലെ തന്നെ. പ്രതിരോധമില്ലാത്ത ജനതയെ അവർ കാലപുരിക്ക് അയച്ചു. അന്നൊരു രാജ്യവും അവരുടെ സഹായത്തിനെത്തിയില്ല.
ഇന്നിപ്പോ അതൊക്കെയും മനസ്സിൽ നിന്ന് വിട്ടുകളഞ്ഞിട്ട് ഇപ്പോൾ വേറൊരു കൂട്ടം ആൾക്കാരെ തയ്യാറാക്കി നിർത്തിയിരിക്കുകയാണ്, ഹോളോകോസ്റ്റ് പോലെ. ഞങ്ങളവരെ നശിപ്പിക്കും, ഒരു വംശത്തെ ഇല്ലാതാക്കി മാറ്റും. അതിനോട് ഞങ്ങളോടൊപ്പം കൂട്ടു നിൽക്കാൻ ആരുമില്ലെങ്കിലും, ഞങ്ങൾ ആക്രമിച്ച സമയത്ത് ആരും ഞങ്ങൾക്ക് കൂട്ടു നിന്നില്ലല്ലോ, ഇപ്പോഴും ഞങ്ങൾക്ക് ആരും കൂട്ടുവേണ്ട, അമേരിക്കയും കൂട്ടുവേണ്ട, ഞങ്ങൾ മുന്നേറും എന്ന് പറയുന്നിടത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും മുഴുത്ത ഭ്രാന്താണ് നെതന്യാഹുവിന് എന്ന്. ഏതായാലും വരും ദിവസങ്ങളിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദം അതീവ രൂക്ഷമാകണം, രൂക്ഷതരമാകണം, രൂക്ഷതമമാകണം. വേണ്ടി വന്നാൽ ബാഹ്യബലം കൊണ്ട് തന്നെ നെതന്യാഹുവിൻ്റെ മുന്നേറ്റത്തെ തടയണം. അതല്ലെങ്കിൽ കാണാൻ കഴിയാത്ത ചിത്രങ്ങളും കേൾക്കാൻ കഴിയാത്ത വാർത്തകളുമായിരിക്കും വരിക. അത് സംഭവിക്കാതിരിക്കട്ടെ. പ്രാർത്ഥിക്കാം, വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കാം. നമസ്കാരം.